എന്റെ കാമ്പസാണ് എന്റെ ലഹരി എന്ന വ്യത്യസ്ത മുദ്രാവാക്യവുമായി കായംകുളം കിറ്റ് സ്‌കൂൾ നടത്തുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാവുകയാണ്.
എന്റെ കാമ്പസാണ് എന്റെ ലഹരി എന്ന വ്യത്യസ്ത മുദ്രാവാക്യവുമായി കായംകുളം കിറ്റ് സ്കൂളിൽ ലഹരി വിരുദ്ധ പരിപാടികൾ സംഘടിപ്പിച്ചു.
നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും നമുക്കൊന്നായിട്ട് കൈകോർക്കാം ഈ ലഹരിക്ക് എതിരെ. ഈ കിറ്റ് സ്കൂളിൽ ഇന്ന് നമ്മുടെ കൊച്ചുകുട്ടികൾ ഈ ലഹരിക്കെതിരെയുള്ള സന്ദേശങ്ങളുമായിട്ടുള്ള സൈക്കിൾ റാലിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. അതിന് എല്ലാവരും, ഇവിടുത്തെ സ്റ്റാഫ് ഉൾപ്പെടെ എല്ലാ നല്ലവരായ നാട്ടുകാരും ഈ ഇതിൽ പങ്കെടുക്കുകയും ഇതിനോടൊപ്പം തന്നെ ലഹരിക്ക് എതിരായി എല്ലാവരും ഒന്നിച്ച് കൈകോർത്ത് നമ്മുടെ ലഹരിക്ക് എതിരായി ഓരോ പ്രവർത്തനങ്ങൾ, ഓരോ നല്ല രീതിയിലുള്ള സന്ദേശങ്ങളുമായി എല്ലാവരും മുന്നോട്ട് പോകണമെന്നുമാണ് എനിക്ക് ഈ ലഹരി വിരുദ്ധ റാലിയോടനുബന്ധിച്ച് പറയുവാനുള്ളത്.
ആ പയ്യെ ലൈനാക്കിക്കോളാം മോളെ.
100 ഗ്രാമിൽ താഴെ ഏതെങ്കിലും രാസലഹരി പോലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുകയോ കൈവശം വയ്ക്കുകയോ ചെയ്താൽ 200-ഓ 300-ഓ രൂപ അടച്ച് പോലീസ് സ്റ്റേഷനിൽ ജാമ്യമെടുത്ത് പോകാവുന്ന ഒരു വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ എത്തരത്തിലുള്ള ബോധവൽക്കരണം നടത്തിയാലും നന്നാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് വീട്ടിലെ നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന പിഞ്ചുമക്കളെ ഇതിനെതിരെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശമാണ് പ്രധാനമായുമുള്ളത്.
ഈ ക്യാമ്പയിനിലൂടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ ലക്ഷ്യമാക്കുന്നത് സമൂഹത്തിൻ്റെ ഭാവി തലമുറയായ വിദ്യാർത്ഥികളും യുവാക്കളും ഇന്ന് ലഹരിക്കടിപ്പെട്ടുകൊണ്ട് വളരെ പൈശാചികമായ തരത്തിൽ, വളരെ മ്ലേച്ഛമായ തരത്തിൽ സമൂഹത്തിന് ഭാരമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ സമൂഹത്തിന് വഴികാട്ടികളായ നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായ തലമുറകളെ സൃഷ്ടിച്ചെടുക്കുക എന്ന ആവശ്യത്തിലേക്ക് മാറ്റുക എന്നതിലേക്ക് ആ തലമുറയെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് കിറ്റ് സ്കൂൾ ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. സാഹോദര്യത്തോടെ കഴിയേണ്ട യുവതലമുറയും വിദ്യാർത്ഥികളും അക്രമത്തിലേക്ക് പോകുന്നൊരവസ്ഥയ്ക്ക് കാരണമാകുന്നത് മാരകമായ ലഹരി ആണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ലഹരിയെ ഈ നാട്ടിൽ നിന്ന് തുരുത്തുക, അതിൻ്റെ ഉന്മൂലനത്തോടെയാണ് മാത്രമേ നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ആ അർത്ഥത്തിൽ കിറ്റ് സ്കൂൾ നിരവധി പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. വാഹനജാഥയും കലാജാഥയും അതുപോലെ തന്നെ വീട് വീടാന്തരം കയറിയുള്ള ബോധവൽക്കരണ പരിപാടികളുമാണ് കിറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പരിപാടി കിറ്റ് സ്കൂളിൻ്റെ മാത്രം പരിപാടിയല്ല, ഈ ഒരു സമൂഹം മൊത്തം ഏറ്റെടുക്കേണ്ട പരിപാടിയാണ്.
ക്യാമ്പസിൽ നിന്നും വീടുകളിലേക്കും തെരുവുകളിലേക്കും കയറിയിറങ്ങിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളാണ് വിദ്യാർത്ഥികൾ പ്രധാനമായും നടത്തുന്നത്. സ്കൂൾ പരിസരത്തെ കടകളിൽ ബോധവൽക്കരണം, വീട് വീടാന്തരം കയറിയുള്ള ലഘുലേഖ വിതരണം, സന്ദേശം നൽകൽ, തെരുവ് നാടകം, കലാജാഥ, ഗ്രാമങ്ങളിൽ കോർണർ PTA എന്നിവയാണ് കിറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ നടത്തിവരുന്നത്.
ലഹരി എന്ന മഹാവിപത്തിൽ നിന്നും കുട്ടികളെ തടയുക എന്ന ലക്ഷ്യത്തോടെ kit school management multi level sports ടർഫിന്റെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. 2 മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന്റെ സമാപനത്തിൽ കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പൊതുസമ്മേളനം സംഘടിപ്പിക്കുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു.
നമ്മുടെ സമൂഹത്തിൽ ലഹരിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ലഹരി വളർത്തുന്ന ദുരന്തങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ആ ദുരന്തങ്ങൾക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമല്ല നമ്മുടെ സമൂഹത്തിനും ലഹരിയുടെ ദുരന്തത്തെക്കുറിച്ചുള്ള വിവിധ വശങ്ങളെ സന്ദേശം എത്തിച്ചുകൊണ്ട് ഒരു സൈക്കിൾ റാലി ഇന്ന് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഈ റാലി ഇന്ന് കിറ്റ് സ്കൂളിൽ നിന്നും തുടങ്ങി നമ്മുടെ കായംകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ എരുവ ക്ഷേത്രത്തിന് സമീപം വൈകിട്ട് 6:30-ന് സമാപിക്കുന്നതാണ്. നമ്മുടെ ഈ ക്യാമ്പയിൻ മാർച്ച് 15 മുതൽ ആരംഭിച്ച് മെയ് 15 വരെയാണ് വിവിധ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളോടുകൂടെ നമ്മൾ തുടക്കം കുറിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നത്.
CD Net News, Kayamkulam.